ഇപ്പോഴല്ലെങ്കിൽ പിന്നെ എപ്പോഴാണ്? T20 ലോകകപ്പിനുള്ള ഇന്ത്യൻ ടീമിനെ പ്രഖ്യാപിക്കുന്നതിന് തൊട്ടു മുമ്പ് വരെ സഞ്ജു ആരാധകരുടെ മനസ്സിങ്ങനെ ഒരുപോലെ മന്ത്രിച്ചു കാണണം. അതെ, ഒടുവിൽ ഒരു സ്വപ്നത്തിലെന്ന പോലെ അയാളെ കാത്ത് ആ വിളിയെത്തിയിരിക്കുന്നു. ഇക്കുറി കൂടി അവഗണിച്ചാൽ അയാളോട് ചെയ്യുന്ന ഏറ്റവും വലിയ അനീതിയായി പോകും അത് എന്ന് അജിത് അഗാർക്കർ അടക്കമുള്ളവർക്ക് ബോധ്യപ്പെട്ട് കാണണം. ഇനിയുള്ള കാത്തിരിപ്പ് ക്രിക്കറ്റിന്റെ വിശ്വവേദിയിൽ സഞ്ജുവിന്റെ നിറഞ്ഞാട്ടങ്ങൾക്കായുള്ളതാണ്. ലോകകപ്പിനുള്ള ഇന്ത്യൻ ടീം പ്രഖ്യാപിക്കുന്നതിന് മുമ്പേ cricket വിശാരദരും മുൻ ഇന്ത്യൻ താരങ്ങളുമൊക്കെ തങ്ങളുടെ ടീമുകളെ പ്രഖ്യാപിച്ചു തുടങ്ങിയിരുന്നു. ഋഷഭ് പന്ത് ഫോമിൽ നിൽക്കെ സഞ്ജുവിനെ എങ്ങനെ ടീമിൽ ഉൾപ്പെടുത്തുമെന്ന് പലരും ചോദിച്ചു. സഞ്ജു നല്ല ബാറ്ററൊക്കെ തന്നെയാണ്, പക്ഷേ പന്തിനേക്കാൾ മികച്ചവനല്ല അയാളെന്നാണ് റിക്കി പോണ്ടിങ്ങും ആദം ഗിൽക്രിസ്റ്റും ഒരേ സ്വരത്തിൽ പറഞ്ഞത്. ഇർഫാൻ പത്താനും അമ്പാട്ടി റായിഡുവും സഹീർ ഖാനും മുഹമ്മദ് കൈഫും ടോം മൂഡിയുമൊക്കെ തങ്ങളുടെ ടീമുകളിൽ നിന്ന് പല കാരണങ്ങൾ പറഞ്ഞ് സഞ്ജുവിനെ ഒഴിവാക്കി. എന്നാൽ മുഹമ്മദ് കൈഫിന് തന്റെ തെരഞ്ഞെടുപ്പ് അബദ്ധമാണെന്ന് ബോധ്യമായത് ലഖ്നൌവിനെതിരായ സഞ്ജുവിന്റെ ഇന്നിംഗ്സ് കണ്ട ശേഷമാണ്. തനിക്ക് തെറ്റുപറ്റിയെന്ന് കൈഫ് തുറന്ന് സമ്മതിച്ചു. സഞ്ജുവിനെ പോലൊരു താരത്തെ ലോകകപ്പ് ടീമിൽ നിന്ന് ഒഴിവാക്കാനാകില്ലെന്നും തന്റെ ഫസ്റ്റ് ചോയ്സ് സഞ്ജു തന്നെയാണെന്നും കൈഫ് പറഞ്ഞത് ചില വലിയ തിരിച്ചറിവുകൾക്ക് ശേഷമാണ്. ഈ തിരിച്ചറിവ് കിട്ടിയവരുടെ കൂട്ടത്തിൽ സഞ്ജയ് മഞ്ജരേക്കർ മുതൽ സഞ്ജുവിന്റെ സ്ഥിരം വിമർശകനായ സുനിൽ ഗവാസ്കർ വരെയുണ്ട്. കമന്ററി ബോക്സിലിരിക്കുന്നവർക്കും വിമർശകർക്കും വായിൽ തോന്നിയത് വിളിച്ചു പറയാം. ടീമിന്റെ ജയം മാത്രമാണ് എൻ്റെ മനസ്സിൽ. കഴിഞ്ഞ 15 വർഷമായി ഞാനതിനു വേണ്ടിയാണ് ഈ മൈതാനങ്ങളിൽ പൊരുതിക്കൊണ്ടിരിക്കുന്നത്. തന്റെ സ്ട്രൈക്ക് റേറ്റിനെ കുറിച്ച് വിമർശനം ഉന്നയിച്ചവരെ കഴിഞ്ഞ ദിവസം വിരാട് കോഹ്ലി വൈകാരികമായി നേരിട്ടത് എങ്ങനെയാണെന്ന് നമ്മൾ കണ്ടതാണ്. എന്നാൽ തന്റെ വിമർശകരുടെ വായടപ്പിക്കാൻ sanju samson എന്ന നായകൻ മൈക്കെടുക്കുന്നത് നാളിതുവരെ ആരാധകർ കണ്ടിട്ടില്ല. വിമർശകർക്ക് മുന്നിൽ അയാൾ വൈകാരികമായി വീണുപോവാറില്ല. പക്ഷേ അയാൾ ഇക്കൂട്ടരുടെയൊക്കെ വായടപ്പിക്കാറുണ്ട്. വിമർശകരെ കൊണ്ട് പറഞ്ഞത് മാറ്റി പറയിപ്പിക്കാറുണ്ട്. അത് ബാറ്റ് കൊണ്ടാണെന്ന് മാത്രം. കഴിഞ്ഞ ദിവസം ലക്നൌവിലെ ഏകന സ്റ്റേഡിയത്തിൽ യാഷ് താക്കൂറിന്റെ പന്തിനെ ഡീപ് ഫൈൻ ലെഗിലൂടെ ഗാലറിയിലേക്ക് എത്തിച്ച് അലറി വിളിച്ചോടുന്ന സഞ്ജു സാംസനെ കണ്ട് അമ്പരന്ന് പോയവരാണ് ആരാധകർ. ജയമോ തോൽവിയോ ആകട്ടെ, മൈതാനത്തയാൾ അതിരുവിട്ട വൈകാരിക പ്രകടനങ്ങൾ നടത്തുന്നത് നാളിതുവരെ അവർ കണ്ടിട്ടില്ല. 7 മത്സരം ജയിച്ചു നിൽക്കെ ലക്നൌവിനെതിരായ മത്സരം അത്ര നിർണായകമൊന്നുമായിരുന്നില്ല. എന്നിട്ടും അയാൾ അങ്ങനെ ഒരു ആഘോഷ പ്രകടനം നടത്തിയതിന് പിന്നിൽ അകാരണമായി തന്നെ തടഞ്ഞുകൊണ്ടിരിക്കുന്നവരോടുള്ള അമർഷമാകണം. കൺസിസ്റ്റൻസിയില്ലെന്ന് നിരന്തരം കുറ്റപ്പെടുത്തിയവർക്കുള്ള മറുപടിയാകണം. എന്നെ തടയാൻ ഇനി നിങ്ങൾ പുതുതായി കണ്ടുപിടിക്കാൻ പോകുന്ന കാരണമെന്താണെന്നുള്ള ചോദ്യമാകണം. വരും ദിവസങ്ങളിൽ ഒരു സുപ്രധാന പ്രഖ്യാപനമുണ്ടാകാമെന്ന തോന്നൽ സഞ്ജുവിനുണ്ടായിരിക്കാം. രാജസ്ഥാൻ നായകന്റെ വിജയാഘോഷത്തെക്കുറിച്ച് കമന്ററി ബോക്സിലിരുന്ന് ഹർഷ ഭോഗ്ലെ പറഞ്ഞത് ഇങ്ങനെയാണ്: ഭോഗ്ലെ, നിങ്ങളത്ര ദീർഘവീക്ഷണമുള്ളയാളാണ്. ഒടുവിലിതാ ആ പ്രഖ്യാപനം വന്നു കഴിഞ്ഞിരിക്കുന്നു. IPL ഈ സീസണിൽ ഇതുവരെ 9 മത്സരങ്ങളിൽ നിന്ന് 392 റൺസാണ് സഞ്ജുവിന്റെ സമ്പാദ്യം. 77 ബാറ്റിംഗ് ആവറേജ്, 161 സ്ട്രൈക്ക് റേറ്റ്, 4 അർദ്ധ സെഞ്ചുറികൾ. ഓറഞ്ച് ക്യാപ്പിനായുള്ള പോരാട്ടത്തിൽ സഞ്ജുവിന് മുകളിൽ ബാറ്റിംഗ് ആവറേജുള്ള ഒരാൾ പോലും ആദ്യ 10-ലില്ല എന്നോർക്കണം. സഞ്ജുവിന്റെ കൺസിസ്റ്റൻസിയെക്കുറിച്ച് വാതോരാതെ വിമർശനമുന്നയിച്ചിരുന്നവർക്കൊന്നും ഇപ്പോൾ മിണ്ടാട്ടമില്ല.
ഇന്ത്യൻ ടീമിലേക്കുള്ള സെലക്ഷനിൽ സഞ്ജുവിന്റെ മുഖ്യ എതിരാളിയായി കണക്കാക്കപ്പെട്ടിരുന്ന ഋഷഭ് പന്തിനേക്കാൾ എത്രയോ മുന്നിലായിരുന്നു കണക്കുകളിൽ സഞ്ജു. 11 മത്സരം പൂർത്തിയായ പന്തിന്റെ ബാറ്റിംഗ് ആവറേജ് 44.22 ആണ്. സ്ട്രൈക്ക് റേറ്റ് ആവട്ടെ 158, സഞ്ജുവിനേക്കാൾ എത്രയോ പുറകിൽ. ഞാൻ ഇന്ത്യയുടെ സെലക്ടറായിരുന്നെങ്കിൽ T20 ലോകകപ്പ് ടീമിലേക്ക് ആദ്യം തെരഞ്ഞെടുക്കുക സഞ്ജുവിനെയായിരിക്കും. ലക്നൌവിനെതിരായ മത്സരശേഷം കമന്ററി ബോക്സിലിരുന്ന മുൻ ഇംഗ്ലീഷ് താരം കെവിൻ പീറ്റേഴ്സൺ പറഞ്ഞത് ഇങ്ങനെയായിരുന്നു: KL രാഹുലും ഋഷഭ് പന്തും മറുവശത്തുണ്ട് എന്ന് മറക്കരുത് എന്നായിരുന്നു ഓസീസ് ഇതിഹാസം മാത്യു ഹെയ്ഡൻ ഇതിനുള്ള മറുപടിയായി പറഞ്ഞത്. എന്നാൽ നിലപാട് മാറ്റാൻ പീറ്റേഴ്സൺ ഒരുക്കമല്ലായിരുന്നു. മറ്റുള്ളവരെ പറ്റി ഞാൻ ചിന്തിക്കുന്നേയില്ല, എനിക്ക് സഞ്ജുവിനെ വേണം, അയാളൊരു ക്ലീൻ ഹിറ്ററാണെന്നാണ് പീറ്റേഴ്സൺ ഉറപ്പിച്ച് പറഞ്ഞത്. T20 ക്രിക്കറ്റിൽ ഇന്ത്യൻ ജേഴ്സിയിൽ വളരെ കുറഞ്ഞ അവസരങ്ങൾ മാത്രമേ സഞ്ജുവിന് ഇതുവരെ ലഭിച്ചിട്ടുള്ളൂ. 2015 സിംബാബ്വെക്കെതിരെ അരങ്ങേറിയ താരം കളിച്ചതാകെ 25 മത്സരങ്ങൾ. അതിൽ 2 അർദ്ധ സെഞ്ചുറി അടക്കം 374 റൺസാണ് സമ്പാദ്യം. നിരന്തരം പരാജയപ്പെടുമ്പോഴും തുടരെ അവസരം ലഭിച്ചുകൊണ്ടേയിരിക്കുന്ന പ്രിവിലേജ് ഇന്ത്യൻ ക്രിക്കറ്റിൽ പല താരങ്ങൾക്കും കിട്ടാറുണ്ട്. ഋഷഭ് പന്ത് അടക്കം പലരും ഈ പ്രിവിലേജ് വേണ്ടുവോളം അനുഭവിച്ചവരാണ്. അതുകൊണ്ട് തന്നെയാണ് സ്റ്റാറ്റസുകളിൽ സഞ്ജു മുന്നിലെത്തുമ്പോഴും പലർക്കും പന്തിനെ മറികടന്നൊരു പേര് പറയാനാകാത്തത്. പലവരും മൈതാനങ്ങളിൽ തന്റെ പ്രതിഭയെ അടയാളപ്പെടുത്തിയിട്ടും കരിയർ ആരംഭിച്ച് നാളിതുവരെ ഒരിക്കൽ പോലും ഒരു ലോകകപ്പ് കളിക്കാൻ അവസരം ലഭിച്ചിട്ടില്ല സഞ്ജുവിന്. ഭാവിയിൽ ഇന്ത്യൻ T20 ടീമിന്റെ നായകനാകാൻ പോലും ശേഷിയുള്ളൊരു താരത്തെ നിരന്തരം അവഗണിക്കുന്നത് മൂലം എന്ത് സന്ദേശമാണ് വളർന്നു വരുന്ന യുവ ക്രിക്കറ്റർമാർക്ക് നൽകാൻ ഉദ്ദേശിക്കുന്നത് എന്ന് കാലങ്ങളായി സെലക്ടർമാരോട് ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് ആരാധകർ. IPL ഈ സീസണിൽ സ്ഥിരതയോടെ ബാറ്റ് വീശുമ്പോഴും സഞ്ജു എന്ന ബാറ്ററേക്കാൾ സഞ്ജു എന്ന ക്യാപ്റ്റനെ കുറിച്ച് അത്ഭുതത്തോടെ സംസാരിച്ചു തുടങ്ങിയിട്ടുണ്ട് cricket പണ്ഡിറ്റുകളും മുൻ താരങ്ങളും. IPL ഇതുവരെ ഒറ്റ മത്സരത്തിലാണ് രാജസ്ഥാൻ തോൽവി വഴങ്ങിയത്. ഗുജറാത്തിനെതിരെയായിരുന്നു ടീമിന്റെ ഏക തോൽവി. മത്സരത്തിൽ ട്രെന്റ് ബോൾട്ടിനെ പോലൊരു സീനിയർ താരത്തിന് 2 ഓവർ ബാക്കി നിൽക്കെ ആവേശ് ഖാന് അവസാന ഓവർ എറിയാൻ അവസരം നൽകിയതിനെതിരെ രൂക്ഷ വിമർശനങ്ങളാണ് ഉയർന്നത്. മത്സരശേഷം കളിയിൽ എവിടെയാണ് നിങ്ങൾ പരാജയപ്പെട്ടത് എന്ന ചോദ്യത്തിന് അവസാന പന്തിൽ എന്നായിരുന്നു ഏറെ ആത്മവിശ്വാസത്തോടെയുള്ള സഞ്ജുവിന്റെ മറുപടി. അവിടെ നിന്നങ്ങോട്ട് തോൽവി അറിയാത്ത പടയോട്ടം. നിലവിലെ T20 ലോകകപ്പ് ചാമ്പ്യന്മാരായ ഇംഗ്ലണ്ടിന്റെ നായകൻ Jos Buttler, Windies T20 നായകൻ റോവ്മാൻ പവൽ, ലോക ക്രിക്കറ്റിലെ ഏറ്റവും മികച്ച വേഗപ്പന്തുകാരിൽ ഒരാളായ ട്രെന്റ് ബോൾട്ട്, ഇന്ത്യൻ cricket കണ്ട ഏറ്റവും മികച്ച സ്പിന്നർമാരിൽ ഒരാളായ R Ashwin തുടങ്ങി cricket ലോകത്തെ വലിയ പേരുകാരിൽ പലരും സഞ്ജുവിന്റെ ക്യാപ്റ്റൻസി എന്താണ് എന്ന് മൈതാനങ്ങളിൽ നേരിട്ട് അനുഭവിച്ചറിഞ്ഞവരാണ്. പല സന്ദർഭങ്ങളിലും ഇവരൊക്കെ സഞ്ജു എന്ന നായകനെക്കുറിച്ച് വാതോരാതെ സംസാരിക്കാറുണ്ട്. സന്ദീപ് ശർമ്മ, റിയാൻ പരാഗ്, യശസ്വി ജയ്സ്വാൾ തുടങ്ങിയ യുവതാരങ്ങൾ വീഴ്ചകൾക്ക് ശേഷമുള്ള തങ്ങളുടെ തിരിച്ചുവരവിന് പിന്നിൽ sanju samson എന്ന ക്യാപ്റ്റൻ ചെലുത്തുന്ന സ്വാധീനം എത്ര വലുതാണെന്ന് മനസ്സ് തുറക്കുന്നതും ആരാധകർ ഈ സീസണിൽ കണ്ടു.
രോഹിത്തിന് ശേഷം ഇന്ത്യൻ T20 ടീമിന്റെ നായകനായി സഞ്ജു വരട്ടെ എന്ന് ഹർഭജൻ സിംഗും സുരേഷ് റൈനയും ഒക്കെ പറയുന്നതിന് പിന്നിലെ ചേതോവികാരം ഇതൊക്കെയാണ്. ഏതായാലും നീണ്ട കാത്തിരിപ്പുകൾക്ക് ശേഷം ലോകകപ്പ് ടീമിലേക്ക് സഞ്ജുവിനെ തേടിയെത്തിയ ഈ വിളി ഇന്ത്യൻ ക്രിക്കറ്റിനെ സംബന്ധിച്ചൊരു ശുഭസൂചനയാണ്. ഇന്ത്യൻ ക്രിക്കറ്റിന്റെ വരും കാലങ്ങളിൽ ആർക്കും എഴുതിത്തള്ളാനാകാത്ത ഒരു അനിഷേധ്യ സാന്നിധ്യമായി അയാൾ ഈ മൈതാനങ്ങളിൽ നിറഞ്ഞു തുടങ്ങും എന്ന് ഉറപ്പുണ്ട് ആരാധകർക്ക്. അതുകൊണ്ടൊക്കെയാണ് ദേശീയ ജേഴ്സിയിൽ അധികം അവസരങ്ങൾ ലഭിക്കാതിരുന്നിട്ട് പോലും ഇന്ത്യൻ ക്രിക്കറ്റിലെ വലിയ പേരുകൾക്കൊപ്പം സഞ്ജു ഇക്കാലം അത്രയും ഈ മൈതാനങ്ങളിൽ ആഘോഷിക്കപ്പെട്ടത്.